ഇടുക്കി ജില്ലാ ആസ്ഥാനത്തെ ആദിവാസി കുടികൾക്ക് ആശ്രയമായ റോഡ് പൂർണ്ണ തകർച്ച നേരിടുന്നു. പൈനാവ് തെക്കേരിക്കൽപടി അൻപത്തിയാറ് കോളനി റോഡാണ് ടാറിംഗ് ഇളകി ഗതാഗത യോഗ്യമല്ലാതായി മാറിയത്. കളക്ടറേറ്റിനോട് ചേർന്ന് കിടക്കുന്ന ആദിവാസി കുടികൾക്ക് ആശ്രയമായ റോഡാണ് പൂർണ്ണ തകർച്ചയിലെത്തിയത്.
ഇടുക്കി ജില്ലാ ആസ്ഥാനമായ പൈനാവിൽ നിന്നും തെക്കേരിക്കൽപ്പടി വഴി അമ്പത്തിയാറ് കോളനിയിലേക്കുള്ള റോഡാണ് ടാറിംഗ് ഇളകി പൂർണ്ണ തകർച്ച നേരിടുന്നത്. കളക്ടറേറ്റിനോട് ചേർന്ന് കിടക്കുന്ന ആദിവാസി കോളനികളായ അമ്പത്താറ് കോളനി, കല്ലേമാഠം നിവാസികൾക്ക് ആശ്രയമായ ഏക റോഡാണിത്. ടാറിംഗ് നടത്തി വർഷങ്ങൾ കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താതെ വന്നതോടുകൂടിയാണ് പൂർണ്ണ തകർച്ച നേരിട്ടത്. റോഡിൽ മലിനജലം ഒഴുകിപ്പോകുവാൻ ഓട നിർമ്മിക്കാത്തതും റോഡിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടി.
ഈ റോഡിൻ്റെ വികസനത്തിന് വേണ്ടി കാശ് ഒക്കെ അനുവദിച്ചിട്ട് അത് അത് ഈ റോഡിൻ്റെ പണി ഇതുവരെ ചെയ്തിട്ടില്ല.
ഫണ്ട് അനുവദിച്ചാണോ?
പണ്ട് അനുവദിച്ചതാണ്. റോഷി എം എൽ എ പണ്ട് അനുവദിച്ചു. അന്ന് ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ നടന്നില്ല, ഇതുവരെ നടന്നിട്ടില്ല. ഇനി നടക്കുമോ നടക്കില്ല എന്നുള്ളത് എനിക്ക് അറിയത്തുമില്ല. ഞാൻ പലതവണ പറഞ്ഞു, ഞാനും എൻ്റെ മോനും, ഞങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷ വേണമെങ്കിൽ ഈ പാലം ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
ശക്തമായ മഴയിൽ ഒഴുകിയെത്തുന്ന ജലം കെട്ടിക്കിടന്നാണ് റോഡിന്റെ തകർച്ച ആരംഭിച്ചത്. യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താതെ വന്നതോടുകൂടിയാണ് റോഡിന്റെ ദുർഗതിക്ക് കാരണം. News bureau, Idukki.